നമസ്കാരം. എന്നെ വിമർശിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലിരുന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബബ്ബബ്ബ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ തിയേറ്ററിലേക്ക് കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ 2 ഷോകൾ ആഡ് ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലവരുടെയും പല അഭിപ്രായങ്ങളിൽ മമ്മൂട്ടി സിനിമയായ കളങ്കാവൽ 2 ഷോ എക്സ്ട്രാ ആയിട്ട് ഇതിൽ ആഡ് ചെയ്തപ്പോൾ തൃശ്ശൂർ ഒരുപാട് തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ റിലീസിന് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമ ഇൻഡസ്ട്രിയുടെ ബിസിനസ്സിൽ പുതിയ സിനിമകൾ വരുമ്പോഴോ അല്ലെങ്കിൽ തമിഴ് സിനിമകൾ വരുമ്പോഴോ തെലുങ്ക് സിനിമകൾ വരുമ്പോഴോ കന്നഡ സിനിമകൾ വരുമ്പോഴോ ഇംഗ്ലീഷ് സിനിമകൾ വരുമ്പോഴോ മലയാളം സിനിമകൾ എത്ര കളക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ സിനിമകൾ എടുത്ത് മാറ്റിക്കൊണ്ട് എത്ര തിയേറ്ററുകളുണ്ടോ അത്രയും തിയേറ്ററുകളിൽ അന്യഭാഷാ ചിത്രങ്ങൾ വന്നിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് പല തിയേറ്ററുകളിലും നല്ല ഗംഭീരമായിട്ടുള്ള മലയാള സിനിമകൾ, സിമ്പിൾ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ സിനിമകൾ നല്ല അഭിപ്രായം കിട്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ തമിഴ് നടന്മാരുടെ ആയാലും മറ്റുള്ള നടന്മാരുടെ ആണെങ്കിലും അന്യ സിനിമകൾ വന്നു കഴിഞ്ഞാൽ, അന്യ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരേ നാട്ടിൽ ജനിച്ചവരാണ്, ഒരേ നാട്ടിൽ വളർന്നവരാണ്, നമുക്ക് ഭാഷകളിൽ വ്യത്യാസങ്ങളുണ്ടെന്നുള്ളൂ. പക്ഷേ പറയണത് അതല്ല. മലയാളം ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മലയാളം സിനിമ എത്ര നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയായിട്ട് കളിക്കുകയാണെങ്കിലും ബിസിനസ്സിൻ്റെ ട്രിക്ക് നോക്കുമ്പോൾ കൂടുതൽ കളക്ഷൻ കിട്ടുന്ന കൂടുതൽ സിനിമകൾ ഏതാണോ അല്ലെങ്കിൽ കൂടുതൽ താരമൂല്യമുള്ള അല്ലെങ്കിൽ സാറ്റലൈറ്റുള്ള ഏത് നടൻ്റെ സിനിമയാണോ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ എടുത്ത് കൊട്ടയിലേക്ക് ഇടും എന്നുള്ള അതൊരു പതിവാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സിനിമകൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു സിനിമകൾ വന്നാൽ, അന്യഭാഷാ ചിത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സിനിമകൾ എടുത്തിട്ട് പെട്ടിയിലാക്കി വയ്ക്കും. അത് ചിലപ്പോൾ മുക്കി മൂളിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാവും, ചിലപ്പോൾ മോർണിംഗ് ഷോയിൽ ആൾക്കാരുണ്ടാവില്ല, വൈകിട്ടാവും ആൾക്കാരുണ്ടാവുക. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, തമിഴ്നാട്ടിലോ മറ്റുള്ള നാടുകളിലോ അവരുടെ സിനിമ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മലയാളം സിനിമ ഒരെണ്ണം റിലീസിന് വരികയാണെങ്കിൽ അത് എന്ത് പാൻ ഇന്ത്യൻ സ്റ്റാറല്ല, എന്ത് ലെവലാണെങ്കിലും എത്ര വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്യുകയാണെങ്കിലും ചുരുക്കം സ്ക്രീനുകൾ കിട്ടുള്ളൂ. മെയിൻ സ്ക്രീനുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ ഒരിക്കലും സൈഡ് സ്ക്രീനുകളിലേക്ക് മാറ്റില്ല. പക്ഷേ നേരെ തിരിച്ചാണ് നമ്മുടെ പടങ്ങൾ ഇവിടെ ഉണ്ടാവാറുള്ള സംഭവം. അത് ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിയേറ്ററുകാർ എല്ലാവരും, എല്ലാ തിയേറ്ററുകാരും സിനിമകളെ പരീക്ഷിച്ച് നോക്കുന്ന ആൾക്കാരാണ്.
ആദ്യം റിലീസ് എടുക്കില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമകളൊന്നും വന്നു കഴിഞ്ഞാൽ തിയേറ്ററുകാർ പ്രത്യേകിച്ച് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. മമ്മൂട്ടി സിനിമകൾ ഇറങ്ങി കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ നമ്മളൊരു മമ്മൂട്ടി കട്ട ഫാനാണോ അല്ലെങ്കിൽ മമ്മൂട്ടിയോട് കൂടുതൽ ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്കിവിടെ തെളിയിപ്പിക്കേണ്ട ആവശ്യമില്ല. സിനിമ ഇൻഡസ്ട്രിയിൽ നടന്നു വരുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനികൾക്ക്, മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്ഷന് യാതൊരു രീതിയിലും സിനിമയ്ക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ 10 ദിവസമായി കഴിഞ്ഞ പടത്തിന് കളക്ഷൻ വെച്ചിട്ട് പൊക്കി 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 കയറ്റിയിട്ട് അങ്ങോട്ട് ഇത്ര കോടിയാക്കി എന്ന് അടിച്ചു കൊണ്ട് കുറേ പോസ്റ്ററുകൾ ഇറക്കാനൊന്നും യാതൊരു താല്പര്യമില്ലാത്ത ഒരു കമ്പനിയാണ് മമ്മൂട്ടി കമ്പനി. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി സിനിമകൾക്ക് എപ്പോഴും ഒരു കണ്ടകശനി സംഭവിക്കാനുള്ള കാരണം, ടർബോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയപ്പോൾ അവിടെ തൊട്ടിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ഈ മമ്മൂട്ടി സിനിമകൾക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിൽ മുന്നേ ഒരുപാട് സിനിമകൾ ഭീഷ്മപർവ്വം ഇറങ്ങിയിട്ട് ഞാൻ അതുവരെ അങ്ങനെ കൂടുതൽ വീഡിയോ ചെയ്തിട്ടില്ല. ഒരൊറ്റ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഭീഷ്മപർവ്വത്തിന് ഞാനൊരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞു എന്നുള്ള ഒരൊറ്റ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളൂ. തിയേറ്ററിലെ തിരക്ക് ഇത്രേ ഉള്ളൂ. ടർബോയ്ക്ക് ചെയ്യാനുള്ളതിൻ്റെ കാരണം അത്യാവശ്യം ചുരുക്കി ഒരു ലെവലിലുള്ള നല്ലൊരു ബഡ്ജറ്റിലുള്ള ചെറിയൊരു പടമാണ്. ആ പടം ഭയങ്കര റേഞ്ചിലാണ് കളക്ഷൻ കിട്ടിയതും ആ നല്ല ലെവലിലാണ് പടം പോയതും. പക്ഷെ ആ പടത്തിന് സംഭവിച്ചത് തിയേറ്ററുകളിൽ ഭയങ്കര ഡിഗ്രേഡിംഗ് ആണ്. ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ചപ്രത്തലയൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ശരിക്കും ഇൻഡസ്ട്രിയിലുണ്ടോ എന്നുള്ളതാണ് കൺഫ്യൂഷനായി പോണത്. മലയാളികൾ അല്ലെങ്കിൽ പ്രേക്ഷകർ സ്വാഭാവികമായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ഒരു പ്രേക്ഷകൻ ഒരു സിനിമ കണ്ടിറങ്ങി പോകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നിയ പടം ഈ ചങ്ങായിക്ക് താല്പര്യമില്ല. അത് അയാളുടെ ഓപ്പോസിറ്റ് മൈൻഡാണെന്നുള്ളത് കുറേ വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. ശരിക്ക് സിനിമ റിവ്യൂ കണ്ടിട്ടാണോ സിനിമ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ പോകുന്നത് എന്നുള്ളത് ഒരു 50% ശരിയാണ്. കാരണം നമ്മൾ എന്താണ് ഈ സിനിമയ്ക്ക്, അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തിയേറ്ററിലേക്ക് പോകാൻ പറ്റില്ല. സിനിമ റിവ്യൂ കണ്ടിട്ട് തന്നെയാണ് ആളുകൾ പോകുന്നത്. കാരണം റിവ്യൂ കാണുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു നിലവാരം ചുരുക്ക രൂപത്തിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ റിവ്യൂവിന് വരെ നിലവാരമില്ലാത്തൊരവസ്ഥയിലാണ്. കാരണം അയാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പടമൊക്കെ ഇൻഡസ്ട്രിയിൽ ഹിറ്റ് അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇറങ്ങിയ കളങ്കാവൽ വരെ അദ്ദേഹത്തിന് വലിയ താല്പര്യം തോന്നാത്തൊരു പടമാണ്. കളങ്കാവൽ ഹിറ്റാണ്. ഇപ്പോൾ കളങ്കാവൽ ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ടും ക്രിസ്മസ് കഴിഞ്ഞിട്ടും പുതിയ പുതിയ പടങ്ങൾ വന്നപ്പോൾ, ഗംഭീരമായിട്ടുള്ള പടങ്ങൾ വന്നപ്പോൾ ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഉള്ളതാണ്. അതിപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, സുരേഷ് ഗോപി എന്നൊന്നും പറയുന്നില്ല. അവരെല്ലാവരും ഒരൊറ്റ വേദിയിൽ എല്ലാവരും ഒരേ ചെയറിലിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവരുടെ ഇൻഡസ്ട്രിയിൽ അവരുടെ ബിസിനസ്സിനെ കുറിച്ചിട്ടൊക്കെ അവർ ഒരേ വട്ടമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്.
ഈ പുറമേൽ കാണുന്ന 100 രൂപയ്ക്ക് ഗതിയില്ലാത്തവൻ പോയി ടിക്കറ്റ് എടുത്തിട്ട് വരുമ്പോഴാണ് ഈ അടി നെല്ലുണ്ടാവുന്നത്. അവരാണ് ഈ അടി നെല്ലുണ്ടാക്കണവർ. അവർക്ക് ഒരു കുന്തും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ പോലെയുള്ള ഒരു പ്രേക്ഷകൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ചാനലും കൂടി ഉണ്ട് എന്നുള്ളത് മാത്രം. അപ്പോൾ ആ ചാനലിൽ നമ്മൾ കണ്ട അവസ്ഥ, തിയേറ്ററുകളിൽ കണ്ട അവസ്ഥ, നമ്മളെ ഓരോ പടത്തിനും സപ്പോർട്ട് ചെയ്തിട്ട് ഒരൊറ്റ പടത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യാണ്ട് വീഡിയോ ചെയ്തിട്ടില്ല. കൃത്യമായ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള നിവിൻ പോളി സിനിമ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുള്ള ആളാണ്. ആദ്യത്തെ ഷോ ഞാൻ കണ്ടു. നിവിൻ പോളിയുടെ കമ്പനി തിരിച്ചു വരവാണ് തിരിച്ചു വരവാണെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല ഈ പടം നിവിൻ പോളിയുടെ തിരിച്ചു വരവാണെന്നുള്ളത്. ഇൻഡസ്ട്രിയിൽ ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എനിക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ, നിവിൻ പോളി എന്ന് പറയുന്ന ഒരു ആക്ടർക്ക് മുന്നേ കിട്ടിയിട്ടുള്ള സിനിമകളെ പോലെ ഒരു സിനിമയൊന്നുമല്ല അത്. ഇതെന്തൊക്കെയോ കുറച്ച് കാട്ടിക്കൂട്ടി കൊണ്ടുള്ള ആ ഒരു ക്രിസ്മസിനുള്ള ഒരു കേക്ക് പോലെ തന്നിട്ടുള്ള ഒരു പടമാണ്. അപ്പോൾ അത് ആ ലെവലിൽ ഞാൻ പടം മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പടം നല്ല പടമാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പാക്കേജ് പടമാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നിവിൻ പോളി തിരിച്ചു വന്ന് പറയുമ്പോൾ ഇതിലെവിടെ നിവിൻ പോളി തിരിച്ചു വന്നത്? എന്തതിൽ കാണിച്ചേക്കണ്? നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഷർട്ടും നല്ലൊരു മുണ്ടും അല്ലെങ്കിൽ കുർത്ത പോലത്തെ ഒരു സാധനം ഇട്ടിട്ടുള്ള അഭിനയമാണ്. ഇതിൽ ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് കലാഭവൻ മണി മുട്ടണ്ട മുട്ടണ്ട പറഞ്ഞാൽ മുട്ടണ്ട, അതേപോലെ അവരാണ് തിരിച്ചു വന്ന നടന്മാർ. അതുകൊണ്ട് അവർ ഇൻഡസ്ട്രിയിൽ നിന്ന് പോയിട്ടുമില്ല. മണിയൊക്കെ അഭിനയിക്കുന്നത് പോലെ മേത്ത് ചളിയായിട്ട് അഭിനയിക്കാനൊന്നും ഇൻഡസ്ട്രിയിൽ ഒരാളുമില്ല. അത് മറ്റുള്ള പടം എല്ലാ കൊലകൊമ്പന്മാരും അംഗീകരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് കലാഭവൻ മണി, മണിച്ചേട്ടൻ. ഇപ്പം വിനായകൻ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് ഷെയ്ഡുകളൊക്കെ മാറ്റി വെച്ചാൽ അദ്ദേഹം നല്ലൊരു ആക്ടറാണ്. കൂട്ടത്തുള്ള സാധനങ്ങൾ കണ്ണിങ്ങായിട്ട് ചെയ്തു തരും. ഇനി നല്ല നല്ല അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയ ആൾ ഇനിയും തെളിയിപ്പിക്കും. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസിലാണ് അദ്ദേഹം ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നത്. അല്ലാതെ 4 ഇൻ്റർവ്യൂ കൊടുത്തോണ്ടൊന്നും ഇൻഡസ്ട്രിയിൽ പിടിച്ചേക്കാൻ പറ്റില്ല. ഏത് പടമുള്ളത് ധ്യാനിന്, ഏത് നല്ലൊരു പടമുള്ളത് ധ്യാൻ്റെ ഏതെങ്കിലും ഒരു പടത്തിൻ്റെ പേര് നമുക്ക് ഓർമ്മയുണ്ട്? ഒരു രക്ഷയില്ല. പക്ഷെ ധ്യാൻ നിൽക്കുന്നത് ശ്രീനിവാസൻ്റെ ലെവലിനേക്കാൾ റേഞ്ചിൽ നിൽക്കാനുള്ള കാരണം അദ്ദേഹം കുറച്ച് ഇൻ്റർവ്യൂ ആണ്, അദ്ദേഹത്തിന് ജെന്യൂനാണ്. അദ്ദേഹം പടം പൊട്ടിയെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ഇൻ്റർവ്യൂവിൽ വന്ന് പറയും എൻ്റെ ആ കഴിഞ്ഞ പടം പൊട്ടിയതാണെന്നുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജെന്യൂനാറ്റിയാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. എന്താണ് വിനീത് ശ്രീനിവാസന് സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്? സിനിമ ഇൻഡസ്ട്രിയിൽ നടനായിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എന്താ? അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ബബ്ബബ്ബ സിനിമയിൽ ഒരൊറ്റ കുറവാണ് എന്നെ സംബന്ധിച്ചേക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അത് ദിലീപും മോഹൻലാലല്ല. വിനീത് ശ്രീനിവാസന് കൊടുത്ത ക്യാരക്ടർ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ട്, പക്ഷേ ഒന്നുകൂടി നന്നാക്കുമെന്ന് പറയില്ലേ, വിനീത് ശ്രീനിവാസനെ സംബന്ധിച്ച് അത് വേറൊരാൾക്ക് കയ്യിൽ കിട്ടുകയാണെങ്കിൽ വില്ലനും ഗംഭീരായനെന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമ മമ്മൂട്ടി സിനിമ ആയതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. കളങ്കാവൽ സിനിമ ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ 2 ഷോകൾ ആഡ് ചെയ്തിരിക്കുകയാണ്. ആ 2 ഷോകൾ ആഡ് ചെയ്തപ്പോൾ ആർക്കും ഇവിടെ ഒരു വിഷയമല്ലാത്ത പോലെ, അതായത് ഇതിനെക്കുറിച്ച് പറയാനില്ല, കമൻറ്റ് വരെ പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പടത്തിനല്ലല്ലോ ആളുണ്ടാവുള്ളൂ, നല്ല പടമാണെങ്കിൽ തന്നെയല്ലോ തിയേറ്ററിൽ ഇടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ തിയേറ്ററിൽ കാണുന്ന സീറ്റുകൾ മുഴുവൻ അങ്ങനെ വെച്ചിട്ട് വെറുതെ സ്ക്രീനിൽ പടം എടുപ്പിച്ചിട്ട് എന്താ കാര്യം? പ്രൊജക്ടർ ഓപ്പറേറ്റർ മാത്രം പോരാലോ, ടിക്കറ്റ് മുറിക്കുന്ന ആൾ മാത്രം പോരാലോ. അപ്പോൾ ആളുള്ളത് കൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിലേക്ക് പടം തിരിച്ചു വരുന്നത്. അപ്പോൾ തിയേറ്ററുകാർക്ക് പറ്റിയ ഒരുപാട് മണ്ടത്തരങ്ങളുണ്ട്. തിയേറ്ററുകാർ അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്കൊരു ഇതല്ല തിയേറ്ററുകാരെ അറിയാം, അതുകൊണ്ട് പറയണതാണ് പേഴ്സണലി. അവർ നല്ല പടം ഉണ്ടെങ്കിൽ അത് അവരുടെ ബിസിനസ്സാണ്, നമുക്ക് അവരെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് ഞാനാണെങ്കിലും ഞാനൊരു തിയേറ്റർ ഉടമയാണെങ്കിലും ഞാനത് തന്നെ ചെയ്യുള്ളൂ. ആളുള്ള പടം കളിപ്പിക്കുക, അല്ലെങ്കിൽ പുതിയ ഇൻഡസ്ട്രിയിൽ വരുന്ന പടം ഉണ്ടെങ്കിൽ വേഗം കയറ്റിക്കോ, ഈ പടം ഔട്ടാക്കുക, എന്നിട്ട് ഇതിന് ആളില്ലെങ്കിൽ വീണ്ടും നമുക്ക് അവനെ കിടക്ക് കയറ്റാം. അത് തന്നെയാണ് ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. അപ്പോൾ പല പടങ്ങൾക്കും പല അഭിപ്രായങ്ങളാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമകൾക്ക് അങ്ങനെ ഒരു അടി കിട്ടാറുണ്ട്, അത് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഗിരിജാ തിയേറ്ററിൽ പോയി കാണുക, 2 ഷോകളുണ്ട് കേട്ടോ കളങ്കാവൽ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.